പുരോഗമന കലാസാഹിത്യം വലപ്പാട് യൂണിറ്റ് കൺവെൻഷനും 'കാട്ടുകടന്നൽ' എന്ന നോവലിനെ ആസ്പദിച്ചുള്ള സംവാദവും നടന്നു. വലപ്പാട് കുഞ്ഞുണ്ണിമാഷ സ്മാരക മന്ദിരത്തിൽ വെച്ച് പുരോഗമന കലാസാഹിത്യ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രേം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം രമ ടീച്ചർ ആമുഖ പ്രഭാഷണം നടത്തി. ബിൻസി ടീച്ചർ, തുളസി ടീച്ചർ, അരവിന്ദൻ പണിക്കശ്ശേരി, പ്രൊവിന്റ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പ്രമേയം പി കെ മുഹമ്മദ് അവതരിപ്പിച്ചു. നർത്തകി പാർവതി ശശികുമാറിന്റെ സെമി ക്ലാസിക്കൽ നൃത്തവും ശ്രുതി പൊയ്യാറ, ബ്രീസ് വാടാനപ്പള്ളി, അനിത, രാധിക തുടങ്ങിയവർ നാടൻപാട്ടും അവതരിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം വലപ്പാട് യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി advocate Shobhakumar president, P K Muhammad secretary, Sudhi Pokkancheri treasurer, Anitha Ranjith vice president, T V Rajesh joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു.
എന്റെ മനസ്സിന്റെ കുഞ്ഞിക്കോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ എന്റെ.